നമുക്കൊന്ന് ബറിയണ്ണന്റെ മോഷണം, മോഷണമല്ല, ഇത് ജയിലിൽ നിന്ന് എങ്ങനെ ചാടാം. പക്ഷേ എടുത്ത് കോൺസ്റ്റബിൾ ബറിയണ്ണൻ തുറവുണ്ടോ? ഈറ്റിംഗ് ഈറ്റിംഗ് കളിക്കാൻ ബാ. We play. ഇതാരത്? ഇതെന്തോ ഇതെന്തോ ഇരുത്തം ഇരുത്തം ഇരിക്കടാ, മാറടാ മാറടാ മാറടാ. മറുകു മറുകു മറുനഹി ചെറുകു. കോൺസ്റ്റബിൾ ബറിയണ്ണൻ, what on me. നമ്മളിത് എത്ര കണ്ടിട്ടുള്ളത്, അത്ര ഉള്ളു. ഉം, ഏയ്. ചത്തു ചത്തുപോയി. ഇനി ഞാൻ ആലോചിക്കണേ, ഞാൻ മാത്രം ഇങ്ങനെ ചാടുണ്ട്. കാവടി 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 കാവടി. ഓ, മെസ്സേജൊക്കെ വരുന്നു. ഒക്കെ ഭയങ്കര ലാഗ് കേട്ടോ. എന്നിട്ടാണോ ഒന്ന് കമൻറ്റ് ചെയ്യണം എന്നിട്ടാണെന്ന്. പിന്നെ നിങ്ങൾ ലൈക്കൊക്കെ ചെയ്യണം. ഓ ഓ ഇതെന്തോ ഇതെന്തോ ഓ, ഓ, ഇതിലൊക്കെ നമ്മൾ പിന്നെ പണ്ട് പ്രോ അല്ലേ. സ്പാനർ എടുക്കാം നമുക്ക്. ചിലപ്പോൾ വർക്ക്ഷോപ്പിലെല്ലാം പോകണമെങ്കിൽ സ്പാനറൊക്കെ എടുത്ത് വെച്ചേക്കുന്നത് നല്ലതാണ്. അടിച്ചു പൊട്ടിക്കണം. ഓക്കെ. ആ ശിവനെ, ഇതെന്തോ ഇത്? നമ്മളിങ്ങനെ പോയിട്ട് അയ്യോ അയ്യോ, ബറിയണ്ണന്റെ കാര്യം മറന്നു. അയ്യോ, ബറിയണ്ണ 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 ഇതാ പറഞ്ഞു. ബറിയണ്ണ, നമ്മൾ ഇന്നും ഇന്നലെ തുടങ്ങിയ പരിപാടിയല്ല ബറിയണ്ണ. വർഷങ്ങളെ വർഷങ്ങൾ കൊണ്ടറിയ ബറിയണ്ണ ബറിയണ്ണ ഇതാ. അയ്യോ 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 അയ്യോ, ചെറുതായിട്ടൊന്ന് ചത്തുപോയി, അത്രേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. ഭാര്യ ചെറുതായിട്ടൊന്ന് ചതിച്ചു. നമുക്ക് പിന്നെ ഇതിന്റെ ഹെഡ്സെറ്റിന്റെ ആവശ്യമൊന്നുമില്ല. ആ ആ ആ അത്രേ ഉള്ളൂ. നമ്മൾ പണ്ടേ പ്രോ അല്ലേ. അയ്യോ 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 അയ്യോ, ബറിയണ്ണ ഇവിടെ ഉണ്ടോ? അയ്യോ അയ്യോ, ബറിയണ്ണ ബറിയണ്ണ ബറിയണ്ണ. ആ ഇത് കൊള്ളാലേ. നമ്മളിവിടെ എത്തുമ്പോൾ ബറിയണ്ണ ഏറ്റവും മുകളിലെത്തും. പക്ഷെ നമ്മളിങ്ങ് എത്തുമ്പോൾ ബറിയണ്ണ, അയ്യോ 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 അയ്യോ, എന്റെ മോൻ എന്റെ മോൻ എന്റെ മോൻ എന്റെ മോന്റെ എന്റെ മോൻ എന്റെ മോന്റെ ഇവിടെയാണ് കേട്ടോ. കണ്ട കണ്ട, ബറിയണ്ണ പകുതിച്ച് പോയി. ബറിയണ്ണ നമ്മൾ അന്ത ഭയം മറുത്. എന്താ ചാടാനുള്ള ശേഷിയൊന്നുമില്ല, തടിയനായിട്ട് ഞാൻ വല്ലായിരിക്കുന്നു. എപ്പോഴേ സൊല്ലുങ്കപ്പാട് സൊല്ലുങ്ക പോടാ ഇറക്കാടാ പോടാടാ പോടാടാ പോടാ.
ഇവനെന്നെ അറിഞ്ഞൂടെ തോന്നുന്നു. അയ്യോ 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 ഗൈസ്, ഞാൻ വീണ്ടും ചാവും. എന്താ ജോമു, ഇവൻ മണ്ടനാണ്. അവൻ്റെ സ്പാനർ ഉണ്ടായിട്ട് അവൻ സ്പാനർ എടുക്കണില്ല, മണ്ടൻ. ഞാൻ അടിച്ചിടും കേട്ടോ ചെറുക. വാ വാ. പോടാ ഇറക്കടാ, പോടാ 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 പോടാ. അയ്യോ എടാ, അവനോടിച്ചടാ. ഞാൻ ചുമ്മാ മണ്ടനായിരിക്കുമെന്ന്. മണ്ടൻ ഞാനാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ നമ്മൾ മണ്ടനല്ല. ഇത്തിരി സൂം ചെയ്യാമേ, സൂം ചെയ്യാം. അവരെ പറയണ നമ്മൾ ഇതാ വരുന്നു, ബൈ ബൈ. ഇനിയും കുറേ കിടപ്പുണ്ട്, അതാലോചിക്കാൻ എന്തോ പോലെ. നമുക്ക് എഫ് പി എസ് ഫ്ലിക്ക് കളിക്കണം ഗൈസ് ഒരു ദിവസം. ഞാൻ അത് സ്ട്രീമിലിടാം, എഫ് പി എസ് ഫ്ലിക്ക്. ആ നമ്മളിവിടെ എത്തിയോ എപ്പോൾ? ആ ഇതെന്തുവാ അടി ചേച്ചി ബാത്റൂമിലൊക്കെ നിർത്തി. ചേച്ചി ഇവിടെ ആരെങ്കിലും ഉണ്ടോ? മെൻഡു, അതാരാ ഗൈസ് മെൻഡു എന്ന് പറഞ്ഞൊരു സൗണ്ട് നമ്മൾ ഇത് കാണാം. ഇവിടെ ഒരു കുഴിയുണ്ട്. ഓക്കെ, നമ്മൾ കളിച്ചിട്ടുള്ളല്ലേ, നമുക്ക് പണ്ടേ pro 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 pro. കുഴി അങ്ങോട്ട് കുഴി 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 കുഴിയടി പെണ്ണേ. ഇത് കൊള്ളാമല്ലോ കളി, കൊള്ളാം കൊള്ളാം. ഇന്നലെ ഞാൻ കളിച്ച് ജയിച്ചതുള്ളാ. ഇത് ഞാൻ ഒറ്റ കളി കളിച്ചുള്ളൂ. ഇതിനിപ്പോ എന്തരാണോ എന്തോ. ആ അത്രേ ഉള്ളൂ. ഞാൻ ആലോചിക്കണേ, ഈ ജയിലിൽ ഇതൊക്കെ ഉണ്ടോ അവിടെ? വല്ല വധശിക്ഷ വല്ലതും കൊടുക്കണമെങ്കിൽ ഇതിൽ പിടിച്ചങ്ങ് തള്ളിയിട്ടാ മതി. ഉദാ പറഞ്ഞു, ഇത് ശരീരത്തിൽ കയറണം ഗൈസ്. അവിടെ വരെ എത്തണം. പക്ഷേ നമുക്ക് ഓടി കയറാൻ പറ്റുമോ? ഓടും. നമ്മൾ പകുതിയാകുമ്പോഴേക്കും കൈ പോലത്തെ ബോൾ വരും. ഈ ബോളൊക്കെ സൃഷ്ടിച്ചവൻ ഏത് മഹാനായാലും മുടിഞ്ഞു പോടാ, മുടിഞ്ഞു മുടിഞ്ഞു. ജസ്റ്റ് മിസ് ഗൈസ്. പിന്നെ വാചകം അടിച്ചത് ആ കുഴി കിടന്നു. ഇവിടെ അങ്ങ് വരെ പോണ്ട ഗൈസ്. ഇവിടെ നമ്മൾ ഇത് പോലീസ് പോകാൻ പറ്റും എന്ന് തോന്നുന്നു. അയ്യോ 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 അയ്യോ, ഇല്ല guys, lag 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 guys. ഇതൊക്കെ ആരുടെ? അയ്യോ അയ്യോ അയ്യോ, അണ്ണ അണ്ണ ഇവിടെ പൂക്കി. ഇയാൾക്ക് നമ്മളെ അറിഞ്ഞൂടാ. വാട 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 വാട, എന്നാ എന്നാ പൊക്കളാ എന്നാ പൊക്കളാ. ഞാൻ കഥ കഴിഞ്ഞ് വരാൻ പറ്റൂല. ആ ചെറിയ മുതുക്കറുക തടിയൻ പറയണ പോലത്തെ സാമാനം. അത്ര ഉള്ളു അത്ര ഉള്ളു. ആ ആ ആ ചാത്തനി ഇത് പോ, ഇത് പോ പോ പോ. നമ്മളിതൊക്കെ എത്ര കണ്ടിട്ടുണ്ട് ഗൈസ്. എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് കാണണം. വല്ലതും ഉണ്ടെങ്കിൽ കമൻറ്റ് ഇടാൻ കേട്ടോ. അറിയുന്നതല്ലേ നമ്മൾ പാവങ്ങളാണ്. ഇതാര് ഇതാര് എന്റെ മോനെ സ്റ്റോ. ആ, അത് നമ്മൾ നമ്മളെ മിന്നൽ മുരളീന്റെ ഡ്രിങ്ക്. ഇത് കുടിച്ചിട്ടാണ് മിന്നൽ മുരളി മിന്നൽ പോലെ പോണം. അയ്യോ, ഇത് മീ- ഇത് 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 ടാസ്ക്കാണ് ഗൈസ്. ഇതിലുള്ളത് തന്നെ ഏറ്റവും വലിയ ടാസ്ക് ഇതാണ്. കാരണം നമ്മൾ ഒരു ആക്കൊക്കെ ആക്കിയാൽ മതി, നമ്മൾ ഒരു സൈഡ് തെറ്റിയാൽ മതി, അപ്പോഴത്തേക്ക് നമ്മൾ കുഴി കിടക്കും. ഏവൻ കണ്ട കണ്ട, ഇത് ഭയങ്കര ടാസ്ക്കാണ്. ചാ ചാ നമ്മൾ ചാടും, ചാടാൻ പറ്റും, പക്ഷെ ചാടാൻ ചിലപ്പോൾ ഓടും. അതാണ് ഇതിന്റെ കുഴപ്പമെന്ന് വെച്ചാൽ. ഇനിയും എത്ര എത്ര ടാസ്കുകൾ ഇതൊക്കെ ആലോചിക്കുമ്പോൾ കളിക്കണ്ടാന്ന് തോന്നും, പക്ഷെ കളിക്കും. ഇഷ്ടപ്പെട്ട ഗെയിം ഗൈസ്. അഡിക്റ്റ് ഒന്നും ആവല്ലേ, എന്നെ പോലെ ചീത്ത പിള്ളേരാകും. ഓക്കെ, അയ്യോ അയ്യോ, ആ നമ്മൾ ഇതിനൊക്കെ പണ്ടേ പ്രോ അല്ലേ? അതും കൂടെ ഈ വായിക്കൂടെ ഇത്രയ്ക്ക് വൃത്തിയിട്ട കളർ. നല്ല സോങ്ങൊക്കെ കേൾക്കണം. ടിങ് ടിങ്. ആ, ഇത് തുറക്കാം. ഇത് തുറക്കാൻ പറ്റിയിട്ട് ഈ സുന്ദര പൊടിയൊക്കെ അടിച്ചിടും. ഇതും തുറക്കാൻ പറ്റൂലേ? അയ്യോ, റീജൻ കൊടുക്കല് ഗൈസ്, പണി കിട്ടും. റീജൻ ഒന്നും ചിലർക്ക് മനസ്സിലായി കാണും. കാര്യം എന്ന് വെച്ചാൽ ഇത് പറഞ്ഞുതരാം. ഇത് വീണ്ടും പോയ സാധനം തിരിച്ചു തരും, അതാണ് റീജൻ. മനസ്സിലായി കാണും. എനിക്ക് ഇന്നലെ അനുഭവം ഉണ്ടായതാണ് ഞാൻ നിങ്ങളോട് അറിയിച്ച്. ഞാൻ ഇങ്ങോട്ട് ഇത് ഇത് ഏണിന്റെ പേര് സി ഡി അങ്ങനെ ഗൈസ്. എന്തുവാ ഇത്? ഇത് ഇങ്ങനെ ഇത് കൺട്രോൾ ചെയ്യാൻ പാടാണ്. ഏണി വെച്ചോണ്ട് എന്ത് തേങ്ങയാണ്. ഇവിടെ ഡ്രോപ്പ് ചെയ്തോ, എനിക്ക് കൊണ്ടുപോകാം. അയ്യോ അയ്യോ, ഇതൊക്കെ കളിച്ചിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് പറയണം. ആ എക്സ്പീരിയൻസ് കേട്ടിട്ട് എനിക്കിത് ആ, ഓ, ഉം, ഉം. എന്ത് തേങ്ങയായത്. നമ്മൾ എടാ എടാ, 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 എടാ. എന്തുവാടാ ഞാൻ ചേർന്നു ഇത് കഴിച്ച് ഞാൻ ഒന്ന് ഒരു പ്രാവശ്യം ആക്കിയപ്പോൾ തന്നെ കയറിയിട്ടുണ്ട്. എന്നാലും അത് സ്ട്രീമിലായോണ്ടായിരിക്കും കേട്ടോ. പാട് ഭയങ്കര. അയ്യോ. ആ ഏണി പിടിച്ച് കയ്യിൽ കൈ അങ്ങോട്ട് എത്തണില്ല. ആ എടാ, എന്റെ ആ എന്റെ കണക്ക് മനസ്സിലായി. ഞാൻ അവിടെ എത്തിയിട്ടും പെട്ടെന്ന് കയറാൻ വേണ്ടി ചാടും. അതെ, അത് രണ്ട് അങ്ങനെ കണ്ട ജസ്റ്റ് മിസ്. ഇപ്പോൾ ചാടിയതായിരുന്നു. ഇതെന്തോന്നു? ഓ, ഇവിടെ നിന്ന് ഇച്ചിരി പാടാണ് ഗൈസ്. ഇത് ഈ ചാടണതൊക്കെയാണ് എനിക്ക് ഇഷ്ടമല്ലാത്ത. ഇതാണെങ്കിൽ നമ്മൾ ചാടി ചാടി എന്ന് വെച്ചാൽ ഇത് ഞാനായിട്ട് ചാടണത് ജസ്റ്റ്.
ഓ ഈ ഈ മരം കാറ്റ് കാറ്റെന്തൊരു സ്റ്റെയറെല്ലാം വെച്ചിരുന്നെങ്കിൽ ചാടി ചാടി കയറണ കാറ്റ് പാടാ. അത്ര. ആ ഇത് ഇതെനിക്ക് ആദ്യം മനസ്സിലായില്ല, പിന്നെയാണ് എല്ലാം മനസ്സിലായത്. ഇങ്ങനെ ചാവണം, അതാണ് മനസ്സിലായത്. ഈ നിങ്ങൾ ഞാൻ ഏടി പിടിച്ചിറങ്ങാതിരിക്കും നിങ്ങൾക്ക് നല്ലത്. എനിക്കത് കഴപ്പിന്റെ സൂക്കേടായതുകൊണ്ട് ഞാൻ പിന്നെ ചാടും. കയറാൻ ഏണി വേണം കേട്ടോ. അത് ആരൊക്കെ ഉണ്ട്. ഞാൻ ചത്തു. നമുക്കിത്തിരി കളർഫുള്ളായിട്ട് കളിച്ചാലാ? ലൈറ്റ് ഇട്ടിട്ടാലാ? ലൈറ്റ് ഇടണം ഗൈസ്. അമ്മ എനിക്കൊരു ലൈറ്റ് അടിച്ചു തന്നു. നമുക്ക് നമ്മൾ ഇട്ടിട്ട് വരാം. എടാ ചത്തില്ലേ? ചത്താ? എപ്പോ ചത്തു? ഞാൻ ചത്ത? ഇല്ല ചത്ത്. ഏ ഇതെന്താ ഇങ്ങനെ? ആ ഇവിടെ നിന്ന് കയറണം. മറന്നു പോണു ഗൈസ്, എല്ലാം മറന്നു. അടച്ചിട്ട് രണ്ട് മൂന്ന് ദിവസമായെങ്കിലും മറന്നു. ഉയ് ഈ കുഴിയിലല്ലേ ലൈറ്റ് ഇട്ടിട്ട് വരാം. അയ്യോ ലൈറ്റ് ലൈറ്റ് എത്തണം. അനുഭവം ഉണ്ടോ? ഇല്ല ഗൈസ്, ക്യാമറ ആംഗിൾ നല്ലപോലെ. ഇപ്പഴെപ്പോഴാ ലൈറ്റ് ഉണ്ടല്ലേ? കളിക്കാം. എനിക്കെത്ര കളർഫുൾ ഉള്ളു. അതല്ലോ ഉള്ളത്. ഈ മൊന്ത കണ്ട് ചിരിക്കില്ലേ ഗൈസ്? ചിരിക്കാനുള്ള വകുപ്പൊക്കെ കാണിച്ചേക്കും. നിങ്ങൾ ചിരിക്കണേ, ചിരിക്കാൻ പറ്റിയില്ലെങ്കിലും ചിരിക്കണം. ചത്തു. എന്താണെന്തോ ഞാൻ ചിലവന്മാർ ഞാൻ ഈ വീഡിയോ സ്ട്രീം വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട് റോബ്ലോക്സ് കളിക്കണം. പക്ഷേ ഇങ്ങനത്തെ അനുഭവം ഫസ്റ്റ് ടൈമാണ് എനിക്ക്. സാഗമ പദനിസ. പണ്ട് ഫ്രീ ഫയറും പബ്ജിയൊക്കെ ഇരുന്ന് കളിക്കും, ഇപ്പോൾ റോബ്ലോക്സ് ആയി. കൊച്ചു പിള്ളേർ കളിക്കുന്ന ഗെയിമാണെന്ന് പല സ്ട്രീമേഴ്സും കളിക്കണുണ്ട് കേട്ടോ. അത് ചേട്ടൻ മറ്റേ മറ്റേ ഗെയിം തെറാപ്പിസ്റ്റ് അവരെ അവരെ പോലെയുള്ള അവരൊക്കെ കളിക്കുന്നുണ്ട്. അത് കണ്ടിട്ടാണ് ഞാൻ റോബ്ലോക്സ് എടുക്കാൻ കാരണം. എന്നിട്ട് കൂട്ടുകാരന്മാർ കളിക്കും ഗൈസ്. ആരൊക്കെയാണ് പറഞ്ഞു തന്നാൽ ഞാൻ ഈ ഗെയിം കളി നിർത്തിയായിരുന്നു, പബ്ജിയൊക്കെ നിർത്തി. പരീക്ഷയ്ക്ക് മാർക്ക് കുറഞ്ഞു, അത്യാവശ്യം നല്ല മാർക്ക് കുറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ച് ഗെയിമൊക്കെ കളിയൊക്കെ നിർത്താം. പിന്നെ ഞാൻ ഈ ഇടയ്ക്ക് ഒരു മാസം കൊണ്ടായുള്ളൂ, ഒരു മാസം ആയില്ല, ഇരുപത് ദിവസം ആയുള്ളൂ ഈ റോബ്ലോക്സ് കളി തുടങ്ങിയിട്ട്.
ചാവണം ഗൈസ്, ഭയങ്കര ചാവണം. എന്തിനാടാ കൊന്നിട്ട്? എന്നെപ്പോലെ റോബ്ലോക്സ് നൂബനാവണം. ഞാൻ ഓനെന്നല്ല ഗൈസ്, അത്യാവശ്യം കളിക്കും. പക്ഷേ എനിക്കങ്ങോട്ട് നമുക്ക് ഇനി നാളെ ഒരു സ്ട്രീമുണ്ട്. ആ സ്ട്രീമിൽ നമുക്ക് ഒരു കാര്യം ചെയ്യാം. നമുക്ക് എഫ് പി എസ് ഫ്ലിക്ക്, ഇത് കളിക്കുന്നവർക്ക് അറിയായിരിക്കും. എഫ് പി എസ് ഫ്ലിക്ക് എന്ന് പറയുന്ന ഒരു കളിയുണ്ട്, ഗെയിം. ആ അത് പിടിച്ച് കളിച്ചാൽ മതി. ആ അത്രേ ഉള്ളൂ. പക്ഷെ ഇവിടെ നിന്ന് പോവും. ഇവിടെ അത്യാവശ്യം നല്ല സ്പീഡും വേണം, പക്ഷെ പോകാൻ പാടില്ല. ഓ ഇത് പാടാണ് ഗൈസ്, ഇത് പാടാണ്. ഞാൻ ഇപ്പോഴേ പറയുന്നത് പാടാണ്, പാടാണ്. ഇത് ഒറ്റയടിക്ക് എത്തിയാ? ഇതെവിടാ ഇതെവിടാ? ആ ഗൈസ്, ഇത് ഭയങ്കര ടാസ്ക്കാണ്. ചാർജ് തീരാറായി ഗൈസ്. ചാർജ് കുത്തിയിട്ട് കളിക്കേണ്ടി. ഓ ഓ സോറി എന്നിട്ട് ഗൈസ്, കുഴപ്പമില്ല, നമ്മൾ it's okay എന്നാണ്. പാവം ഗൈസ്, പാവം ചെറുക്കൻ. അറിയാറിയാ വലിയ കള്ള ഹാറാത്തി കള്ള ഗൈസ്. ഇത്രയും കളിയിൽ ഞാൻ ചത്തു. നിങ്ങൾ നോക്കണേ, ഇത്രയും കളിയിൽ ഞാൻ ചത്തു എന്ന് വെച്ചാൽ ഇത്ര കളിയല്ല, കുറേ ടാസ്ക് വന്നപ്പോൾ ചത്തു. ഈ വീഴ്ചയിൽ നമ്മൾ ചാവാത്തെന്താ? അതോ അത്രയ്ക്ക് വലിയ വീഴ്ചയില്ലേ? അവൻ കൊന്നിട്ടേ ഞാൻ പ്രോയാണ് മനസ്സിലായി. കാരണം it's okay, sorry നോട്ടെ. ചെയ്യാൻ മൊബൈലിൽ ചാർജ് ഇല്ല ഗൈസ്. എന്ത് ചെയ്യും? നമ്മൾ കളിച്ച് പെട്ടെന്ന് തീർക്കണം. അവനോട് സപ്പോർട്ട് ചെയ്താൽ നമ്മളെത്തും. ആ ഇതിനെ വിട്ടു ഗൈസ്, നമ്മൾ കൺട്രോൾ പറ്റും. ഈ ലേസർ തന്നെ തട്ടിയിട്ടില്ല. വേണ്ടല്ലേ? ഓ ജസ്റ്റ് മോനെ മോനെ ഇവിടെ വാ, ഇവിടെ വാ. അവൻ നമ്മളെ ടീമായി. ഞാൻ ഈ ചുമ്മയാണ് കേട്ടോ. പക്ഷേ ചുമ്മാ ഈ ചുമ്മാണ് ഈ സ്റ്റാറൊക്കെ കാരണം ഇറങ്ങണം. എന്നിടത്തങ്ങ് ചാടിയത്. ഏ കള്ള ചെറുതാ, കള്ള ചെറുതാ, നിനക്കതുവഴി കയറാൻ പറ്റൂല. സ്വന്തം കാര്യം നോക്കണം. ഏ അവ എത്തിയ അതിങ്ങനെ ഓ അവ എന്നെ ഇങ്ങോട്ട് ഇട്ട യെസ് വേട കുട്ടാ, നമ്മൾ പത്തുപോയി. അക്കിടുന്ന കിടന്ന് കള്ള ചച്ചാ, അതാ എന്നെ പറ്റിച്ചടാ. ആ പോലീസുകാരനെ തീർക്കാനാണോ? അതായത് ആ പോലീസുകാരനെ തീർക്കാം വീണ. ആ അത്രേ ഉള്ളു. അല്ല പിന്നെ കൊള്ള ഹൊറത്തി കിടന്നാ വണ്ടി കയറി പോടാ കേട്ടോ. അപ്പോൾ അവിടെ ഇരുന്നു, അവിടെ ഇരിക്കും. ആ ഇവിടെ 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 ഒരു വീടുണ്ട് ഗൈസ്, വീട് വീട്. യോ ചാർജില്ല, ചാർജില്ല ബ്രോ. എന്താ ചെയ്യാ? ചാടുക. പെട്ടെന്ന് വായിച്ചു പറയണം. അതെങ്ങനെയാണെന്ന് അറിയാമോ? എങ്ങനെയാണെന്ന് മനസ്സിലായോ? ഇപ്പം തീരും ഗൈസ് കളി. അത് നമ്മളിത് തുറക്കണം. അത് തുറക്കാൻ പറ്റില്ല. ഇത് നമ്മൾ പോയി ഏണി എടുക്കണം. ഏണി ഇവിടെ നടക്കണം. എന്നിട്ട് പക്ഷെ നമ്മൾ ഇനി അവിടെ നിന്ന് കയറണ്ട. ഈ സാധനം ഈ സാധനം ഡ്രോപ്പ് ആക്കിയിട്ട് ഈ സാധനം തുറക്കണം. അപ്പം നമ്മൾ എളുപ്പം ഗൈസ്. ഇങ്ങനെ ഞാൻ കളിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ, എനിക്കൊരു കുഴപ്പമില്ല. ഓഹോ, നമ്മളിവിടെ എത്തിയ. ആ ഈവന്മാർക്ക് എൻ്റെ കൂടെ കളി. ഓ സേവും പെർസെൻറ്റേജ്. ഊ ആ നമ്മളെത്തിയ കേട്ടോ. നമ്മളിപ്പോൾ തീരും.
നമ്മൾ ഓട്ടിക്കണ്ട, നമ്മൾ ഓട്ടിക്കണ്ട, അവർ ഓട്ടിക്കും, അവർ ഓട്ടിക്കട്ടെ, നമുക്കിങ്ങനെ നിൽക്കാം. അപ്പം എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ആ, നമ്മൾ പോലീസായി. ഇൻസ്പെക്ടർ ഹൈഡോക്സ്. ഗൈസ്, ഇത് കളിക്കണ്ട, നമുക്കിത് പോരെ. ആ, എനിക്ക് നോക്കേണ്ട ഒരു സാധനം ഗൈസ്, ഞാൻ പോലീസായിട്ട് നോക്കാമെന്ന് പറഞ്ഞായിരുന്നു പറഞ്ഞായിരുന്നു പറഞ്ഞായില്ലെങ്കിൽ നോക്കാം. ഇതുവഴി കൂടെയാണ് ബോൾ പറഞ്ഞത്. ഇവിടെ നമുക്കില്ലായിരുന്നു. നിങ്ങളെന്റെ കളി നോക്കിയാൽ മതി. ഈ സ്ഥലം നമുക്കില്ലായിരുന്നു. ചാ, ഇതൊന്നും പോകാൻ പറ്റില്ല. ആ, നമ്മളിട്ട് നേരത്തെ ഇട്ട വണ്ടി ഈ വണ്ടി ചാവൂലേ? നമുക്കൊന്ന് സൈറനൊക്കെ ഇട്ട് ഷോ കാണിക്കാം. Okay guys, bye.